ബിഗ് ബോസ് താരം റനീഷ റഹ്മാന്റെ ലൈഫ് ജേർണി കാണാം. മുഴുവൻ പേര് റനീഷ റഹ്മാൻ. റനീഷയുടെ നിക് നെയിം അമ്മു എന്നാണ്. റനീഷ ഒരു സീരിയൽ നടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ജൂലൈ പത്തിനാണ് റനീഷ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് ഇരുപത്തി ആറ്. റനീഷയുടെ റിലീജിയൻ മുസ്ലിമാണ്. ദുബായ് യു എയിലാണ് റനീഷ ജനിച്ചത്. റനീഷയുടെ സ്വദേശം പാലക്കാടിലെ ആലത്തൂരാണ്. ബിഗ് ബോസ് സീസൺ ഫൈവിലെ റണ്ണറപ്പാണ് റനീഷ. ഉപ്പ റഹ്മാൻ, ഉമ്മ നിലാവർ റഹ്മാൻ, മൂത്ത സഹോദരൻ അനീഷ് റഹ്മാൻ. തൃശൂരിലെ I I B M R കോളേജിലാണ് റനീഷ പഠിച്ചത്. ബി ബി എയിൽ ഗ്രാജുവേഷൻ നേടിയിട്ടുണ്ട്. റനീഷയുടെ ആദ്യ സീരിയലാണ് സീതാ കല്യാണം. അതിനുശേഷം മനസ്സിനക്കരെ എന്ന സീരിയലിലും സീതാരാമം എന്ന സീരിയലിലും അഭിനയിച്ചു. കുറച്ച് ഷോർട്ട് ഫിലിംസിലും റനീഷ അഭിനയിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.